എന്റെ പൊന്നടാവേ, പണി കിട്ടി ഗായ്സ്, പണിപ്പാളി ഗായ്സ്.
ആന വന്നു ഗൈസ്. പണിവായി ഗൈസ്. എന്തോ പോലീസിനുണ്ട്, പോലീസിന്, പോലീസിനുണ്ട്.
എനിക്കറിയത്തില്ല എന്തോ. Hello guys,
ഇപ്പൊ ഒരു ആന ഓടി ഇറങ്ങി വരണം വലിയ
ഓടിക്കോ.
elephant crossing area, drive slowly.
elephant crossing area.
Guys, we are on the way. Bye bye.
Swami ശരണം.
Bye bye.
Hello, hi, നമസ്കാരം. ഞാൻ അമലാണ്. ഇന്ന് നമ്മൾ sabarimala യിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഏകദേശം ഒരു 4-5 വർഷത്തിന് ശേഷമാണ് ഞാൻ പിന്നെ മലയിലേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം മനസ്സിൽ കുറേ നാളുകൊണ്ടുണ്ടായിരുന്നു. ഇപ്പോഴാണൊന്ന് സെറ്റായിട്ടെല്ലാം ഓക്കെ ആയിട്ട് വന്നത്. അപ്പോൾ കൂടെ വിജയ് ഉണ്ട്, കണ്ണേണ്ണനുണ്ട്, അതുപോലെ അനന്തുണ്ട്. അപ്പം പോയൊരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലായിരുന്നു. ഇരുട്ടത്ത്, അതായത് നമ്മളെ ഒരു വണ്ടി മാത്രമേ ഉള്ളായിരുന്നു ആ ഒരു റൂട്ടിൽ.
വെള്ളം വരുന്ന നോക്കി അവിടെ നിന്ന് ഫുൾ സീൻ. അമ്മാ, ഈ ഒരു വഴി നമ്മൾ മാത്രം,
അയ്യോ,
നമ്മൾ നാല് പേര് മാത്രം ഗായ്സ്. വിത്തൊരു ചലന്തി ഇന്ത്യ ഗോ സ്ലോ.
നമ്മൾ നാലുപേര് മാത്രമല്ല ഗൈസ്,
നമ്മൾ നാലുപേരും ഒറ്റയ്ക്കാണ് ഗായ്സ്.
സുമതിയുണ്ട്.
sabarimala സ്പൈഡർ ഉണ്ട്, with spider.
സ്പൈഡർ.
Hi guys, Sabarimala 46 kilometre, Erumeli 45 kilometre.
പ്രാവശ്യം കാലത്ത് ഇവരെല്ലാം അടക്കത്തുള്ളത് പോച്ചേക്ക് നോക്കി.
ബോർഡ് വരെ എല്ലാം പോച്ചായ ഗായ്സ്. ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഗൈസ് ഇവിടെ. ബാക്കിൽ കാണാൻ പറ്റുന്നുണ്ട്, അവരെ കാണാൻ പോലും വയ്യ. വെള്ള ഷർട്ടാണ് കാണാൻ പറ്റും. ഓ
പോട്ടെ, മരം
എന്ത്
പോസ്റ്റിനൊക്കെ ചെലവുണ്ടോ നോക്കി.
മൂസിന് ചെരുവാണോ നീ നോക്കുന്നത്? നീ റോഡിൽ നോക്കി വണ്ടി ഓട്ടണം.
ഞങ്ങൾ പേടിയായിട്ട് ഒരു ബസ് വരുന്നതിനെ വെയിറ്റ് ചെയ്ത്.
ആ ആനല്ലേ വന്നാലേ.
ആ
അതായത് ഇത്രയും നാള് മലയ്ക്ക് പോയാതെ ആദ്യമായിട്ടാ നമ്മൾ ഒറ്റ വണ്ടി മാത്രം, ഒറ്റ വണ്ടി ഇല്ല എന്നുള്ളതാ.
ആരും പോകുന്നില്ലല്ലോ.
അതും എൻ്റെ കൂടെ മഴ, ഇരുട്ട്, അപ്പുറത്തും ഇപ്പുറത്തും കാട്. അടിപൊളി, നോ ഓവർടേക്ക്.
സുഖം
എടാ നോക്കിക്കോണേ,
അതുകൊണ്ട് വെച്ചേക്കട്ടാ.
സീനടേ സീൻ. ആ വിജയടാ, നമ്മളിപ്പോ ഇങ്ങനെ പൊക്കോണ്ടിരിക്കേ, ഫ്രണ്ട് വരാൻ ആന എന്തോ നീ. ആ എന്നിട്ട്
ആന നീ അങ്ങ് വളക്കത്തില്ല.
ചെറിയ കല്ലെടുത്ത്
ചെറിയ കല്ലെടുത്ത്.
ആന നീ അങ്ങ് മരിക്കത്തില്ലടാ GAJAMITHRA.
ആ ഞാൻ കമ്പനിക്ക് അണ്ണാ, കമ്പനിക്ക് ആളണ്ണാ. ഗൈസ്, ആൾക്കാരെ കണ്ട് ഗൈസ്. എന്റെ പൊന്നടാവേ, പണി കിട്ടി ഗൈസ്, പണിപ്പാളി ഗൈസ്.
വായി ഗൈസ്.
എനിക്കറിയത്തില്ല എന്തോ ചെയ്യും.
പോലീസിന് പോലീസിന് പോലീസിന്.
ഇറങ്ങ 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 ഇറങ്ങ.
ആ സൈഡിലോ
നിക്ക് ചാടല്ലേ, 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 ചാടല്ലേ.
നിർത്തടാ.
നമുക്കേ ലൈറ്റിട്ടാടാ.
ലൈറ്റ് ലൈറ്റ് ഇട്.
ചാടാ കരുതിയാ വണ്ടി.
Guys, come on guys.
ഇറങ്ങുക, എല്ലാരും ഇറങ്ങുക ഗൈസ്. വാടാ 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 വാടാ, വാ കേറി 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 വാ ഗൈസ്.
ആണ് പുറത്തുകാർ വന്നു.
വാ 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 വാ. നീ നേരെ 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 വാ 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 വാടാ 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 വാടാ. നിക്ക് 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 ഇവിടെ ഇവിടെ. വാ, പോട്ട് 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 പോട്രാ പോട്രാ പോട്രാ. ആ നിർത്തടാ. തുറ മയിലടാ, തുറടാ മയില. വാ, ചീത്ത വരുന്നത് ഏ?
ഡേഞ്ചർ കേട്ടോ. എന്റെ മോനെ,
എന്റെ മോനെ.
വീഡിയോ കാണിച്ചാ, വീഡിയോ കാണിച്ചാ, വീഡിയോ കാണിച്ചാ.
ഓ സെറ്റ് ഒരു
മൊത്തം
ഡേഞ്ചർ ഭൂമിയോ?
Hello guys,
ഒരു ആന ഓടി ഇറങ്ങി വരണം വലിയ.
ഓടിക്കോ.
Elephant crossing area, drive slowly.
elephant crossing area.
പിന്നെ
ഹൈ ഡേഞ്ചർ.
ആടാ മോനെ,
ഞങ്ങളുടെ പിന്നെന്താ, ഇത് ഇപ്പൊ ഒന്നാം തീയതി അല്ലേ?
എടാ, എവിടെ പോയ?
അപ്പം നാളെ തൊട്ടല്ലേ വണ്ടി വന്ന് തുടങ്ങത്തുള്ളൂ.
ഇത് വലിയ
അപ്പൊ മരം വീണപ്പോഴേ
അപ്പുറത്തുനിന്നൊരു വണ്ടി.
ചുമ്മാ കേട്ടോ.
എടാ, ഇവിടെ ഫുള്ള് മൊത്തം സീനായിരുന്നു കേട്ടോ, മൊത്തം.
അടുത്താറല്ലേ സീനാണ്.
ഒടുക്കത്തെ കാറ്റായിരുന്നു പറഞ്ഞു കേട്ടോ.
ഇവിടെ മൊത്തം റോഡ് മൊത്തം സീൻ.
റോഡ് പിന്നെ ആന ഉണ്ടോ നിങ്ങൾ?
ആനയൊന്നും കാരണം അപ്പുറത്ത് കുഴിയല്ലടാ, ആന വരത്തില്ലല്ലോ. എന്റെ പൊന്നു മോനെ, വഴി കൂടെ പോകുമ്പോഴത്തേക്കേ ഓരോരുത്തന്മാരൊക്കെ ബ്രൈറ്റ് അടിച്ചൊക്കെ കാണിക്കും, കൈ കാണിച്ച് നിർത്തുകയൊക്കെ ചെയ്യും. എന്തായാലും തേഞ്ഞ് എന്റെ പൊന്നു മോനെ.
ഓ എന്റെ പൊന്നെ, അടുത്ത് വീഡിയോ എടുക്കുന്നില്ല.
അടുത്തത് എന്റെ ഇവിടെ പയ്യ വീഡിയോ പയ്യ താങ്ങി ഇറടാ പട്ടി. ഉടനെ സൈഡ് നോക്കി ഇറങ്ങണം. ഇറക്കല്ലേ ഇറക്കല്ലേ, സൈഡ് ഇറക്കല്ലേ, സൈഡ് ഇറക്കല്ലേ.
എന്റെ പൊന്നെ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടോ ഇങ്ങനെ പോണേ.
എന്റെ ഇങ്ങനെ. സംഭവം ആനയോട് വന്നാ ഞാൻ
ഭയങ്കര അഡ്വഞ്ചർ.
എന്റെ പൊന്നു മുത്തേടാ, അപ്പുറത്തും ഇപ്പുറത്തും.
വാഗമണ്ണ് നിങ്ങൾ പറയല്ലേ, വാഗമണ്ണ് ഇത്രയുണ്ടോ?
ആ ഇത്രയില്ല.
sabarimala റൂമുണ്ട്
എടാ ഇനി 38 കിലോമീറ്റർ ഉണ്ട്. എന്റെ പൊന്നു മോനെ വിജയ്, പയ്യെ പോയാ മതി. അപ്പുറവും ഇപ്പുറവും ആന ഇറങ്ങാൻ ചാൻസ് ഉള്ള സ്ഥലങ്ങളാണ്.
ഞാൻ വിചാരിക്കുന്നു നമ്മൾ തിരിച്ചങ്ങ് പോയാലോ.
മോനെ മെരുക്കാൻ GAJAMITHRA.
എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാ നീ എന്തെങ്കിലും ആന എന്തെങ്കിലും ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ സൈഡിലോട്ട് ഇറങ്ങുന്ന സൂക്ഷിച്ച് വേണം, കുഴിയായിരിക്കും.
അതെ,
അതുകൊണ്ട് താങ്ങി ഇറക്കരുത്.
അല്ല, ആന വരാതെ ബാക്കിലോട്ടല്ലേ എടുക്കണ്ടേ?
ആന വരുവാണെങ്കിൽ
ഒറ്റ കറക്കം കറങ്ങി അവിടെ ഒറ്റ പോക്ക് പോവും.
പോലീസൊന്നും ഇല്ല കേട്ടോ.
അതാ പ്രശ്നം. അല്ല ഫോറസ്റ്റുകാരെല്ലാം അങ്ങോട്ട് പോയേക്കുവാ, മരം വീണെടുത്തോട്ട് പോയേക്കുവാ.
അതിന്റെ മരം വീഴുന്നോണ്ട് പോവാ.
പയ്യെ പോയാ മതി കേട്ടോ.
വളമൊക്കെ തീരുമ്പോ ഇല്ലടാ.
എടാ അറിയാൻ പറ്റത്തില്ലടാ. എടാ
എനിക്കൊക്കെ ആനായിട്ട് തോന്നി ചെയ്യുന്നു.
എടാ പട്ടി, നീ പേടിപ്പിക്കാതെ പോയേ. അല്ല കുഴപ്പമില്ല, പോട്ട് പോട്ട് പോട്ട്, വണ്ടിയുണ്ട് വണ്ടിയുണ്ട് വണ്ടിയുണ്ട്, പോട്ട്.
അവര് പേടിച്ചായിരിക്കും ഇങ്ങോട്ട് വരുന്നത്.
ആണോ
ആന വീണ്ടും തമിഴ് എഴുതി കണ്ടേ.
ആണ് എലിഫന്റ് ക്രോസിങ് ഏരിയ.
ആറ്
അയച്ചോ
ആ കുഴപ്പമില്ല, ആ വണ്ടി വന്നില്ലേടാ, കുഴപ്പമില്ല, വിട്ടോ വിട്ടോ വിട്ടോ, സീനില്ല സീനില്ല സീനില്ല. ദൈവം സഹായിച്ച് കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ തിരിച്ചു പോകാൻ പറ്റും.
ആനപ്പിണ്ടം.
പോടാ പട്ടി.
വണ്ടി ഇങ്ങോട്ട് വരുന്നല്ലോ.
ആ അതുകൊണ്ട് കുഴപ്പമില്ല കുഴപ്പമില്ല, പോട്ട് പോട്ട് പോട്ട്.
മര കേസ്
ഓ തട്ടി ഇടിച്ച് തട്ടി ഇടിച്ച്
ഓ തട്ടിയിടിച്ച് ഇളക്കി.
തട്ടി ഇടിച്ച് ഗൈസ്
മളന്റെ പൊന്നെ.
സർക്കാരിനുണ്ടില്ല അവന്റെ കാശാണോ?
ഗൈസ് ആ തമിഴ്നാട്
തമിഴ്നാട് തിരിച്ചു വരുന്നു അടുത്തത്.
ചോദിച്ചാലോ ചോദിച്ചാലോ കയ്യെന്ന് കാണിച്ചാലോ?
വണ്ടിയൊക്കെ തിരിച്ചു വരുന്നു ഗൈസ്.
ഇല്ല ഇല്ല ആ ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഗൈസ് വണ്ടിയൊക്കെ തിരിച്ചു വരുന്നു ഗൈസ്. നോക്ക് ഗൈസ്, നോക്ക് ഗൈസ്, പേടിക്കണ്ട ഗൈസ്, പേടിക്കണ്ട.
എന്റെ താറെടുത്തോണ്ട് വന്നാൽ മതി.
എന്നിട്ട്
ആണോ?
ഫുൾ സീനല്ലേ ഇതുവരെ എന്റെ പൊന്നോ, എന്റെ ജീവിതത്തിൽ ഇതുപോലെ ഞാൻ വന്നിട്ടില്ല.
ഞങ്ങളെല്ലാം ഇത്ര വർഷം ആദ്യടാ
നമ്മളടുത്ത് റെയ്താൻ ഇക്കായിക്ക് മാത്രമേ ഉള്ളൂ താറുള്ളത്.
പൗല്യമാ കൊടുക്കത്തില്ല.
ചെറിയൊരു പൂതി ഉണ്ടാവുന്നുണ്ടോ എന്നൊരു.
അതെനിക്ക് ആ TN തന്നെ തിരിച്ച് രണ്ടെണ്ണം വന്നടാ.
എടാ പോടാ നിജാ, അതൊന്നും ഒരു കാര്യമില്ല, നീ ചുമ്മാ ടെൻഷൻ അടിക്കാൻ വണ്ടി ഓടിച്ചു വിട്.
ആർക്ക് എനിക്ക്
നീ ഇങ്ങനെ പറയുമ്പോ നമുക്ക് ടെൻഷനാവും. എടാ എന്റെ പൊന്നടാ,
ഇങ്ങനെ പേടിക്കാ.
എന്തോ ആന വന്നിറങ്ങിയ
എന്തുവാടാ അത്? ആന എന്റെ ചേന പോടാ.
കാറ്റ് പോയതോ ഈ വഴി?
ആടാ
അവിടെ അവിടെ ചുറ്റും രണ്ട് സൈഡും പോച്ചയാ.
അതാ ആന ഇറങ്ങിയാടാ.
എന്റെ ദൈവമേ, ഞാനും പേടിച്ചോ.
ഞാൻ പേടിച്ചു പോയിട്ടോ. എന്റെ പൊന്നെ ഇത് ആനയാന്ന് വിചാരിക്കട്ടോ.
ഞാൻ ആനയായിരിക്കുന്നത്.
എന്റെ പൊന്നെ ആനയാന്ന് വിചാരിക്കട്ടോ. ആനയാന്ന് വിചാരിക്കട്ടോ.
എന്റെ പൊന്നെ എങ്ങനെ പോയി?
ആനയാനോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ.
എന്റെ മോനെ, എന്റെ നെഞ്ചെല്ലാം കിടന്നിരിക്കുന്നു കേട്ടോ. ആ പയ്യെ പോ, പയ്യെ പോടാ, പയ്യെ പോടാ.
എന്റെ പൊന്നെ ഇത് എന്റെ പൊന്നെ ഞാൻ പേടിച്ചു കേട്ടോ.
ഈ KSRTC തന്നെ
ആ നിങ്ങള് ആന ചോദിച്ചോ?
ഞാൻ പേടിച്ചു ഞാൻ പേടിച്ചു ഞാൻ പേടിച്ചു.
KSRTC തന്നെ എടുക്കുവായിരിക്കും.
എന്റെ മോനെ നെഞ്ചെല്ലാം അവിടെ കിടന്ന് ഇരിക്കുക.
KSRTC പോയി നമുക്ക്
ആ KSRTC ഡ്രൈവറുടെ
സീനൊന്നും കാണത്തില്ല, ധൈര്യം. അല്ല കുഴപ്പമില്ല, ലെഫ്റ്റ് സൈഡിൽ എനിക്കൊന്നും കുന്നും.
അവന് നഷ്ടപ്പെടാവുന്നില്ലല്ലോ.
ജീവൻ പോത്തില്ല. ജീവൻ പോയ പിന്നെ നഷ്ടപ്പെടാൻ
ജീവനം കൊടുത്താ പോരെ പിന്നെ
ആ വണ്ടി എടുത്ത് വന്നുണ്ടോ?
ആ ശരിയാ. അതല്ല ഇത്ര ഈ റോഡിലൊക്കെ ഇത്രയും സീനുണ്ട്.
മനുഷ്യ നോക്കി
എടാ
എന്റെ പൊന്നെ.
എന്റെ പൊന്നെ അടുത്തത്.
മോനെ അടുത്തത് അത് ചെറുതാ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇതൊന്നും ബസ് കയറി KSRTC
എടാ നാളെ തിരിച്ചു വരുമ്പോഴേ നമുക്ക് ഭയങ്കര താമസിക്കും കേട്ടോ നാളെ.
ആ
ആ
കാരണം ഇതെല്ലാം എടുത്ത് മാറ്റി ബ്ലോക്കായിരിക്കും മൊത്തം റോഡ്.
ഇതെന്താ?
കല്ലൊക്കെ ഉരുളുന്ന കിടക്കണ.
പാറക്കല്ല്.
പാർക്കല്ലേ കുന്നിക്കുന്നു.
നീ ഇങ്ങോട്ടും ശ്രദ്ധിക്കില്ല, നീ നേരെ മാത്രം ശ്രദ്ധിക്കും. ആന ഉണ്ടോ നോക്കണം കേട്ടോ.
അതേ നോക്കണം.
ഞാൻ നോക്കണം.
നീ നോക്കണ്ട,
നീ അപ്പൊ എന്ത് ഉറങ്ങുന്നു?
നീ എന്തിനാ കുത്തിച്ചവിട്ടുന്നേ?
നോക്കി എന്തോ
പോടാ.
ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ,
ഇതേ
ഞാൻ ഇങ്ങനെ കാണുന്നത്.
എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ. ഞാൻ കണ്ടിട്ട് നമ്മളെത്ര പ്രാവശ്യം വന്നിട്ടുള്ളേ.
നമ്മളെത്ര വർഷം കൊച്ചിലോട്ട് വരുന്നില്ലേ?
ആ ആ എന്റെ പൊന്നെ, ഈ കാടെന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ.
എടാ ഇനി 33 കിലോമീറ്റർ അതാ. ആ നമുക്കിതുപോലെ.
ഇനിയിപ്പൊ ഇപ്പൊ 10 കിലോമീറ്റർ
ഈ കാടെന്ന് പറയുന്നത് നമുക്ക് വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ കാട്.
ആ ആ നാന്നു.
എന്തും കാണിക്കും, എന്ത് സ്വഭാവം മാറും.
നമ്മള് ആ കടലിന്റെ കൂടാ
വേറെ 10 കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ എത്തി നിലക്കലായി.
ആ
അവിടെ വെട്ടമൊക്കെ കാണുന്നോടാ.
അവിടെ ഉള്ളു കേട്ടോ. പിന്നെ
എടാ 10 കിലോമീറ്റർ എന്ന് പറയുമ്പോ ഇനി ആരാ മോനെ അടുത്തതടാ.
എന്റെ പൊന്നളി, അത് പണിയാടാ, അത് പണിയാ അത്.
എന്റെ മോനെ എത്രാമത്തെ മരം ഇത്.
അല്ലടാ പോട്ടാ പോട്ടാ, നീ കുഴി നീ എടാ മോനെ,
സൈഡിൽ കൂടെ നീ നിർത്തിപ്പോ നിർത്തിപ്പോ. എന്റെ പൊന്നെ
എടാ നമുക്ക് വേണ്ടി മാത്രം വഴി ഇട്ടേക്കണത് ഒന്നറാ.
KSRTC പോയ വഴിയാ.
അയ്യപ്പോ സ്വാമി അപ്പ
സ്വാമി
അയ്യപ്പ
അല്ല, നമ്മളെ
ശരണമപ്പ, എന്തൊരു നാഥാ,
അയ്യപ്പ അയ്യപ്പ
ചെയ്ത പാവങ്ങളാട്ടോ.
ചിന്മയ രൂപ, പന്തള വാസ, ശബരിഗിരീശ സ്വാമിയേ അയ്യപ്പോ സ്വാമി അപ്പ ശരണമപ്പ.
അയ്യപ്പ അയ്യപ്പ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പ അയ്യപ്പ
വിളിക്കാത്തവരൊക്കെ അറിയാതെ വിളിക്കുന്നു സ്വാമി.
സ്വാമിയേ.
തിരുമാമാടിട്ടിട്ട് വന്നതാ.
എക്സ്പീരിയൻസ് യാത്രയായിരിക്കും അല്ലേ?
ഒരു വെറൈറ്റി യാത്രയായിപ്പോയി നമ്മുടെ അല്ലേ?
വീട്ടുകാരൊക്കെ എന്തോ ഇല്ലേ?
ഇവിടൊക്കെ വന്നപ്പോ നോക്കി ഒരു കുഴപ്പമില്ല, മഴ
ബസ്സിന്റെ പറയുമ്പോ ആനയുണ്ടെങ്കിലും കുഴപ്പമില്ല.
പോലും പെയ്തിട്ടില്ലെന്ന് തോന്നുന്നു.
ആനയോ? ഓ ആനയൊന്നും കാണത്തൊന്നുമില്ല. പയ്യെ പോ പയ്യെ പോ.
ആനയൊക്കെ ഉള്ള സ്ഥലം കഴിഞ്ഞ
അയ്യോ
എന്തുവാടാ ഇത്?
ഞാൻ വിചാരിച്ചു 2-3 മണിയൊക്കെ ഉറങ്ങി.
എടാ മോനെ,
ഈ തിരക്ക് വേറെ ഗുണമെന്തോ നമുക്ക് ഈ തിരക്കില്ല.
ഞാനും വിചാരിച്ചു എന്റെ പൊന്നെ അവിടെ കിടന്നുറങ്ങണ.
ഇപ്പൊ മറ്റേതാ അമ്മമാരെല്ലാം വന്ന് ഇതിന്റെ ഇടയ്ക്കൂടെ ഇടിച്ച് കയറണ്ടേ, നമ്മളേറ്റവും കൊണ്ടിരിക്കും.
ആ ഇപ്പൊ നമ്മൾ ഏറ്റവും മണ്ടയില്ലും അല്ല, എങ്ങനെ കാണാ ഇനി?
ഇവരുണ്ടാവൂടാ ബസ്സിൽ. ഇപ്പൊ 2 ബസ് പോയില്ലേ?
രണ്ടോടാ എത്ര ബസ് പോയടാ? നമ്മള് കണ്ടത് 2 ബസ്സാ.
അതുമല്ല, ബസ്സിന് മുമ്പ് ഓൾറെഡി 5 മണിക്ക് മുമ്പ് കണ്ടില്ല കേട്ടിട്ടുണ്ട്.
ആ അങ്ങനെയുണ്ട്.
ആടാ ഒതുക്കി കണ്ടില്ലേ?
ആ നാ.
എടാ എനിക്ക് തോന്നേ ഇവര് ഈ ബസ്സിനകത്ത് വിടുന്നതിനെ കയറ്റി വിടും. ഈ ബസ്സിനകത്ത് പൈസ കൂട്ടാൻ വേണ്ടിയായിരിക്കും ഇല്ലേ?
ആ
എടാ അങ്ങനെ വേറൊരു ഓപ്ഷൻ ഉണ്ട് ഇവിടെ. നമുക്കിപ്പം അവിടെ പാർക്കിംഗ് 50 രൂപ.
ഇവരൊക്കെ തിരിച്ചു എന്തുവാ? അല്ലല്ല, നിലക്കൽ ആളെ വിട്ട് വണ്ടി എടുത്തോണ്ട് തിരിച്ച് ഓരുന്നു.
ഏ ഏ
അത് ശരിയാ, ഡ്രൈവറുള്ള വണ്ടിക്ക് പോയിട്ട് വരാം.
ആ അതുണ്ട്.
അത് നേരത്തെ പകല് പോയതായിരിക്കും.
രണ്ടാമത്തെ കാര്യം അത്രയും പാർക്കിംഗ് കിട്ടും, ഇത്രയും ബസ്സിന് എന്ത് പൈസയും കയറും കേട്ടോ, മനസ്സിലായ? അല്ല നൈസ് പരിപാടിയല്ലേ?
പിന്നെ നമുക്കിനി അവിടെ പാർക്കിങ് വെള്ളമാണെങ്കിൽ പാർക്കിങ് തന്നെ.
അതല്ല
നിങ്ങളായിരുന്നോ വീട്ടിൽ?
നിങ്ങൾ പിന്നെ തിരിച്ചു വന്നോ?
നീ എവിടെയെങ്കിലും പോട്ടെ, ഞാൻ തോന്നുന്നു.
ഇത് പറയാന്ന് പറഞ്ഞ കാല് പിടിച്ച് കാല് പിടിച്ച് എന്തായാലും ഒപ്പിച്ച്. എന്റെ മോനെ, ഇത്രയും രീതിയിൽ പമ്പ ഒഴുകുന്നത് ഇതാദ്യമാ, ഞാൻ കണ്ടിട്ടില്ല. ഏതാ എൻ്റെ പൊന്നു, ആൾക്കാർ വളരെ കുറവാണ് എങ്കിൽ പോലും പമ്പ പൊളിച്ചടുക്കുക, ഒരു രക്ഷയില്ല. നമ്മുടെ പയ്യന്മാരൊക്കെ ഫ്രണ്ടിൽ നടന്നു പോവാ.
എന്നിട്ട് ആൾക്കാരൊക്കെ ഇറങ്ങി കുളിക്കുന്നൊന്നുമില്ല, എന്നാലും ജസ്റ്റ് സൈഡിൽ നിന്ന് കഴുകുന്നതൊക്കെ ഉള്ളൂ. നമ്മളും അത്ര മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. എടാ വിജയേ, എന്തുവാടാ ഇല്ലേ? നമുക്ക് ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാൻ നോക്കാം. എന്താണ്, എവിടാണ്, എപ്പോഴാണെന്ന് നോക്കാം. ഓക്കെ, അമ്മമാരൊക്കെ ഒന്ന് കാല് കഴുകുന്നുണ്ട്. നമുക്കും അതേ പറ്റത്തുള്ളെന്നാ തോന്നുന്നത്. അത്രയും മതി അല്ലേ, അധികം വേണ്ട. എടാ മോനെ, എന്തുവാടാ ഇത്? അത്ര മതിയാ?
തണുപ്പൊന്നുമില്ല, വലിയ തണുപ്പൊന്നുമില്ല.
ഓക്കെ ഞാനും കൈ കാലി കഴുകട്ടെ. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പൊക്കോണ്ടിരിക്കുക. നമ്മുടെ പമ്പയൊക്കെ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുക. നമ്മളിങ്ങനെ സൈഡിൽ കൂടെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നൈസായിട്ടൊക്കെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഇനിയൊരു എത്ര, ഒരു 1.5 മണിക്കൂർ, ഒരു മണിക്കൂറല്ലേ, ഒരു മണിക്കൂറിനുള്ളിൽ നമ്മളെത്തി. അധികം ആൾക്കാർ കുറവാണെന്നാ തോന്നുന്നത്, പക്ഷെ അധികം ആൾക്കാരില്ല. അപ്പം നമുക്ക് മണ്ട ചെന്ന് കാണാം. ഓക്കെ, പ്രണവയ്യപ്പോ.
ഞങ്ങൾ ഇറങ്ങിയത് ഏകദേശം ഒരു 6 മണിയോടുകൂടി ഞങ്ങൾ കരുനാഗപ്പള്ളിയിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. അവിടെ ഒരു 10, 10:30 മണിയൊക്കെ ആയപ്പോൾ എത്തി. അവിടെ വളരെ സാവധാനമാണ് മല കയറിപ്പോയത്. എന്താവും എങ്ങനാവും എന്നൊരു വലിയ പിടുത്തമൊന്നുമില്ല. പിന്നെ രാവിലെ അവിടെ പോയി ക്യൂ നിൽക്കുക, ഏകദേശം 1 മണിയാകുമ്പം നമ്മൾ മുകളിലെത്തി അവിടെ പോയി ക്യൂ നിൽക്കുക, രാവിലെ 5 മണിക്ക് തൊഴുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് പോയത്. അപ്പോൾ അവിടെ പയ്യെ മല കയറി. കുറേ നാളുകൊണ്ടുള്ള ഒരു ഇതാണല്ലോ, ഭയങ്കര ആയാസമായിരുന്നു, ഭയങ്കര ക്ഷീണമൊക്കെ ആയിരുന്നു. അങ്ങനെ നടപ്പന്തലിൽ കുറച്ച് നേരം കിടന്നു, ഉറങ്ങാൻ പറ്റിയില്ല. ബാക്കി 3 പേരും കിടന്നുറങ്ങിയത് കുഴപ്പമൊന്നുമില്ലാതെ. കറക്റ്റ് 5 മണിയായപ്പോൾ ഞങ്ങൾ കയറി തൊഴുതു. തൊഴുതിട്ട് അതുപോലെ ഇറങ്ങി. മനസ്സുകൊണ്ട് ഭയങ്കര സന്തോഷവും സമാധാനവും തന്ന യാത്രയായിരുന്നു ഈ പ്രാവശ്യത്തെ sabarimala യാത്ര. അപ്പോൾ അയ്യപ്പനെ നല്ല രീതിയിൽ കാണാനും കുറേ സമയം നിന്ന് തൊഴുവാനും ഒക്കെ പറ്റി. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം നേരുന്നു. അപ്പോൾ it's me GAJAMITHRA signing off.